ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മാർക്കറ്റ് സെൽ ഓഫാണ് കണ്ടത്. മാർക്കറ്റ് ഹൈയിലൊക്കെ ആൾക്കാർ സെല്ല് ചെയ്യുന്നുണ്ട്. Even the promoters stocks exit ചെയ്തിട്ട് അവർ പൈസ എടുക്കുന്നുണ്ട് മാർക്കറ്റിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്ന് എനിക്ക് ഈവനിങ്ങിലുള്ള ഒരു സൂപ്പർ സ്റ്റോക്ക് കുറിച്ച് പറയാനുള്ളത് GM breweries limited എന്നാണ്. ഇതൊരു മഹാരാഷ്ട്ര ബേസ്ഡ് കമ്പനിയാണ്. GM breweries limited, GMBL എന്നാണ് അതിന്റെ ഷോർട്ട് ടേം. അത് ഈ കമ്പനി 1981-ൽ ജിമ്മി വില്യം എന്ന് പറഞ്ഞ ഒരാൾ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്. ഈ കമ്പനി എന്താ വെച്ചാൽ ഈ ആൽക്കഹോളിക് ബീവറേജസ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. പിന്നെ ഇവർ ഒരു കൺട്രി ലിക്കർ ഉണ്ടാക്കുന്ന മാനുഫാക്ചറിങ് ചെയ്തൊരു കമ്പനിയാണ്. അത് ഇന്ത്യ മഹാരാഷ്ട്രയിൽ വലിയൊരു മാർക്കറ്റ് ലീഡറാണ് ഇവർ ആ പ്രോഡക്റ്റ്. പിന്നെ ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കർ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഇവർക്ക് GMBL-ന് ഇവർക്ക് ഓട്ടോമാറ്റിക് ബോട്ടിലിംഗ് പ്ലാന്റ് വിരാറിൽ, താന ഡിസ്ട്രിക്റ്റിൽ, മഹാരാഷ്ട്രയിലുണ്ട്. കമ്പനി ക്ലെയിം ചെയ്യുന്നതിന്റെ കപ്പാസിറ്റി 50,000 കേസ് ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് 200 കേസസ് അത് സ്റ്റാർട്ട് ചെയ്ത് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ആൻഡ് അവർ 50,000 കേസസ് പെർ ഡേയിൽ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. സോ ഇന്ന് ആ സ്റ്റോക്കിനെ കുറിച്ച് നമുക്കൊന്ന് അനലൈസ് ചെയ്താലോ, ആ സ്റ്റോക്ക് എങ്ങനെ പെർഫോം ചെയ്യുന്നത്. ഈ സ്റ്റോക്ക് ഇന്ന് ക്ലോസ് ചെയ്തത് 796-ലാണ്. This is the, I will say, this 52-week high പ്രൈസാണ് ഈ സ്റ്റോക്കിന്റെ. ഇതൊരു 10 റുപ്യ ഫേസ് വാല്യൂ ഉള്ള ഒരു സ്റ്റോക്കാണ്. അതിന്റെ ഫേസ് വാല്യൂ 10 റുപ്യാണ്. ബുക്ക് വാല്യൂ 361 റുപ്യ. അപ്പോൾ പ്രൈസ് ടു ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ almost 2.2 price to book value. ഇനി അതിന്റെ മാർക്കറ്റ് ക്യാപ്പ് നോക്കുക, 1820 കോടി ആണ് അതിന്റെ മാർക്കറ്റ് ക്യാപ്പ്. അപ്പോൾ മാർക്കറ്റ് ക്യാപ്പ് 1820 പറയുമ്പോൾ അവന്റെ മാർക്കറ്റ് ക്യാപ്പ് ടു സെയിൽസ് ഒക്കെ നോക്കിച്ചാൽ 2.96 അത്രയേ ഉള്ളൂ. അതിന് market cap to sales almost വലിയൊരു കാണിക്കുന്നില്ല, വലിയൊരു ഫിഗർ കാണിക്കുന്നില്ല. പക്ഷേ still it is comfortable. പിന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി കമ്പനി കാണിക്കുന്ന 19.6% return of equity കൊടുത്തിട്ടുണ്ട്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് കൊടുക്കുന്ന 148 കോടി കാണുന്നുണ്ട്.
സെയിൽസ് ഗ്രോത്ത് അത് 21% സെയിൽസ് ഗ്രോത്ത് കാണിക്കുന്ന ഒരു കമ്പനി. ഇനി ക്യാഷ് ഫ്ലോ നോക്കുകയാണെങ്കിലോ അത് 59 കോടി ക്യാഷ് ഫ്ലോ കാണിക്കുന്നുണ്ട്. ഇനി 3 കൊല്ലത്തെ ക്യാഷ് ഫ്ലോ എടുക്കുകയെന്ന് വെച്ചാൽ 165 കോടി ക്യാഷ് ഫ്ലോ കാണിക്കും. കമ്പനീൻ്റെ കറണ്ട് അസറ്റ് 121 കോടിയും ലയബിലിറ്റി 93 കോടിയും. So that is also comfortable. ഈ സ്റ്റോക്ക് ഇന്ന് ഞാൻ പറയാനുള്ള കാരണം വെച്ചാൽ ഈ സ്റ്റോക്ക് അതിൻ്റെ ഒരു ഈ പ്രൈസ് മുന്നിലും വന്നിരുന്നു. I mean that I remember ഈ പ്രൈസ് I think triple ടോപ്പിലുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രിപ്പിൾ ടോപ്പിലുള്ള ഒരു സ്റ്റോക്ക് ഹയസ്റ്റ് വരുന്നത് കൺസോളിഡേഷൻ കഴിഞ്ഞിട്ട് ലാർജ് വോളിയം. സോ അതൊരു ബ്രേക്ക് ഔട്ട് കാണിക്കാനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ട്. പിന്നെ ഈ സ്റ്റോക്കിനെ കുറിച്ച് ഞാൻ പറയാനുള്ളത്, ഈ സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് ഓൾമോസ്റ്റ് 52 week 50 DMA 200 DMA മുകളിലാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കോമ്പറ്റേറ്റേഴ്സിനെ പിയർ മറ്റുള്ള കമ്പനീസിനെ കമ്പയർ ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിനായിട്ട് കമ്പയർ ചെയ്യേണ്ടത് GM ബ്രീവറീസിന് United Spirit, United Breweries, Radico, Piccadilly Agro, Tilak Magar Industries, Sula Vineyards, ഇതൊക്കെ കമ്പയർ ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ PE നോക്കുന്ന സമയത്ത് ഇത് എനിക്ക് വളരെ ചീപ്പായിട്ട് തോന്നുന്നു. See, for example, market leader United സ്പിരിറ്റിൻ്റെ PE 65ആണ്. അതേസമയം ഇതിൻ്റെ PE 12. പിന്നെ അതിൻ്റെ പ്രോഫിറ്റ് ഗ്രോത്ത് നോക്കാന്ന് വെച്ചാൽ തന്നെ ഇതിന് 55% പ്രോഫിറ്റ് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. യുണൈറ്റഡ് സ്പിരിറ്റിൻ്റെ പ്രോഫിറ്റ് 48% കാണിക്കുന്നു. യുണൈറ്റഡ് ബ്രൂവറീസ് 25% കാണിക്കുന്നു. റാഡിക്കോ കൈത്താൻ 25% പ്രോഫിറ്റബിലിറ്റി ഗ്രോത്ത് കാണിക്കുന്നു. സോ ഇത് കമ്പാരിറ്റീവ്ലി മറ്റുള്ള കമ്പനീസിനെ നോക്കുമ്പം എനിക്ക് കുറച്ച് ചീപ്പറായി തോന്നുന്നു. പിന്നെ മാർക്കറ്റ് ക്യാപ്പ് യുണൈറ്റഡ് സ്പിരിറ്റിൻ്റെ ഒക്കെ വളരെ കൂടുതലാണ്. യുണൈറ്റഡ് സ്പിരിറ്റ് ഓൾമോസ്റ്റ് വളരെ ഹൈയിലാണ് ചെയ്യുന്നത് ഇപ്പോൾ. Current price to book value United സ്പിരിറ്റിന് നോക്കുമ്പോൾ 13ആണ്. GMന്റെ നോക്കുക 2.21. So that way also the stock is comfortable. So ഇതാണ് എനിക്ക് ഈ സ്റ്റോക്കിനെ കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. ഇത് നിങ്ങൾക്ക് ഈ പ്രൈസിൽ ബൈ ചെയ്യുകയെന്ന് വെച്ചാൽ അതിന് വാരിയസ് ആസ്പെക്ട്സ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ പണ്ട് ഈ Jesse Livermore method of pyramiding എന്ന് പറയും, ആവറേജിങ് അപ്പ്. ഈ ജെസ്സി ലിവർമോർ എന്ന് വെച്ചാൽ ലോകം കണ്ട ഏറ്റവും റെസ്പെക്റ്റഡ് ട്രേഡറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ട്രേഡേഴ്സെല്ലാം അറിയാമായിരിക്കും. ജെസ്സി ലിവർമോറിനെ ബീറ്റ് ചെയ്യാൻ ലോകത്തിൽ ആരും ഉണ്ടായിട്ടില്ല. അത്രയും വലിയൊരു ട്രേഡറായിരുന്നാണ് അയാൾ. അയാളുടെ മെത്തേഡ്സ് പലതും ഇന്നും വളരെ, ഈവൺ I also follow അയാളെ മെത്തേഡ്സ്. അയാൾ പറഞ്ഞൊരു മെത്തേഡ് വലിയൊരു കാണിച്ചാൽ പല ആൾക്കാരും ഈ stock, most of the people, what they do, they average down.
That means our by ചെയ്യുന്ന ഒരു സ്റ്റോക്ക് വാങ്ങിച്ചിട്ട് അത് ലോസ് ആക്കിയാൽ താഴത്ത് പോയാൽ പിന്നെ ആ സ്റ്റോക്കിനെ തിരിച്ചു വാങ്ങാം, പിന്നെ ആ സ്റ്റോക്കിനെ തിരിച്ചു വാങ്ങാം. So that means you are averaging downwards. അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് ജെസ്സി പറയുന്നത്. കാരണം വെച്ചാൽ അയാൾ പറയുന്നത് why it is going down? നിങ്ങൾ വാങ്ങിച്ച പ്രൈസ് നിങ്ങൾക്ക് കറക്റ്റാന്ന് അറിയണമെങ്കിൽ പിന്നെ അവിടെ നിന്ന് എന്താണ് സ്റ്റോക്ക് താഴെ, that means there is some problem with a company or a stock. അതുകൊണ്ട് അയാൾ പറയുന്നത് never never average down. നിങ്ങൾ ഹാർഡ് ഏൺ മണി വെറുതെ ലൂസ് ചെയ്യുള്ളൂ. അപ്പോൾ അയാൾ പറയുന്നൊരു ടെക്നിക്ക് പിരമിഡിങ് അപ്പാണ്. ഒരു സ്റ്റോക്ക് മുകളിലോട്ട് പോകുമ്പോൾ you average up, that is the technique. Initial നിങ്ങൾ സ്റ്റോക്ക് വാങ്ങിച്ചിട്ട് അതിന്റെ stock going up, you buy again. So അതാണ് ജെസ്സി ലിവർമോറിന്റെ പ്രിൻസിപ്പിൾ. സോ അങ്ങനെ നോക്കുക വെച്ചാൽ ഈ സ്റ്റോക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്കാണ്. പിന്നെ ഇന്ന് മാർക്കറ്റ് വളരെ ഹൈലാണ്. ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഈ bulls make money and bears also make money the market, but pigs get slaughtered. So ഇതാണ് മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ള അവസ്ഥ. ബുൾസും പൈസ ഉണ്ടാക്കുന്നുണ്ട്, ബിയറും പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഈ പിഗ്സ് ആണ് മാർക്കറ്റ് സ്ലോട്ടർ ചെയ്യുന്നത്. അതാണ് ഇന്ന് ഇപ്പോഴുള്ള മാർക്കറ്റിൽ കാണുന്നതാണ്. സോ നിങ്ങൾ ഒരു സ്റ്റോക്ക് പോർട്ട്ഫോളിയോ ഹോൾഡ് ചെയ്യണ്ടെങ്കിലോ അല്ലെങ്കിൽ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യണ്ടെങ്കിലോ നിങ്ങൾക്കതിൽ ഒരു നെറ്റ് പ്രോഫിറ്റ് കാണിച്ചിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ you will be slaughtered in the market. Loss ആണെങ്കിൽ എക്സിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ you get slaughtered, you cannot recover. മാർക്കറ്റിൽ നിന്ന് പോയ പൈസ റിക്കവർ ചെയ്യാന്ന് വെച്ചാൽ അത്ര ഈസി ഒന്നുമല്ല. സോ അതുകൊണ്ട് it is to retain worthwhile profit and you must sell and take them. പക്ഷേ ഇതിന്റെ കീ എന്ന് വെച്ചാൽ ഇത് എപ്പോഴാണ് വിൽക്കുക? നമ്മൾ വാങ്ങിച്ച സ്റ്റോക്ക് ഇപ്പോൾ ഹൈ പ്രൈസിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും ഇനിയും പോവുക സ്റ്റോക്ക്, എപ്പോഴാണ് വിൽക്കുക എന്നുള്ള അത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഈ സമയത്ത് ഞാൻ വിറ്റ് എക്സിറ്റ് ചെയ്യേണ്ടത്. പണ്ടാരോ പറഞ്ഞ പോലെ, "I never buy at the bottom and I always sell too soon." ഇവരപ്പോൾ മാർക്കറ്റിൽ നിന്ന് പൈസ ലൂസ് ചെയ്യുള്ളൂ. ഈ ജോൺ എഫ് കെന്നഡി, അമേരിക്കൻ പ്രസിഡന്റിന്റെ അച്ഛൻ ഒരു ജോ കെന്നഡി, അയാൾ വാൾ സ്ട്രീറ്റിലെ വലിയൊരു സ്പെക്കുലേറ്റർ ആയിരുന്നു. അയാൾ പറഞ്ഞൊരു കാര്യം വെച്ചാൽ, "Only a fool holds out for the top dollar." അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു സ്റ്റോക്ക് ഒരു ലിമിറ്റിൽ എത്തിക്കാൻ നിങ്ങൾ പ്രോഫിറ്റിൽ നിങ്ങൾ നല്ലൊരു 20% പ്രോഫിറ്റോ അല്ലെങ്കിൽ what ever profit നിങ്ങൾ ബാങ്കിന്റെ 7%, ഞാൻ 14%, 14% പ്രോഫിറ്റ് ആയിട്ട് ഞാൻ എക്സിറ്റ് ചെയ്തു. You have to exit because you don't know when it is going down. So you have to take the money and wait for നിങ്ങൾ ബെഞ്ചിലിട്ട് നോക്കണം പിന്നെ എപ്പോഴാണ് ഇത് കിട്ടുന്നതെന്നുള്ളത്.
സോ നിങ്ങൾക്കൊരു ബിഗ് സക്സസ് സ്റ്റോക്ക് മാർക്കറ്റിലാണെങ്കിൽ you should define the rule of a profit and loss plan നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ഇത് പ്ലേ ചെയ്യാന്ന് വെച്ചാൽ, ഈ ബ്രേക്ക് ഔട്ട് സ്റ്റോക്സ് നിങ്ങൾ കാണണം. See, stocks making new high, new high. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോക്സ് നിങ്ങൾ ബ്രേക്ക് ഔട്ട് ഉള്ള സ്റ്റോക്സ്, വലിയ വോളിയമുള്ള സ്റ്റോക്സ് കാണുന്നുണ്ടെങ്കിൽ, average volume above 50% volume കാണുന്നുണ്ടെങ്കിൽ ആ stock definitely it is going to fly. അങ്ങനെയുള്ള സ്റ്റോക്ക് ഐഡൻറ്റിഫൈ ചെയ്യണം. അപ്പോൾ ഞാൻ ഈ സ്റ്റോക്കിൽ എനിക്ക് തോന്നുന്നത് ഈ സ്റ്റോക്ക് ഒരു നല്ല സ്റ്റോക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഇതിനൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല, ഞാനൊരു സെബി രജിസ്റ്റേർഡ് ഏജന്റും അല്ല. നിങ്ങളെ അനലൈസ് ചെയ്തിട്ട് you do the risk analysis, and if you feel it is comfortable price or you will wait for another few days for a correction, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പണ്ട് ഈ അമേരിക്കേന്റെ ഒരു സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ഉണ്ടായിരുന്നു. അയാളുടെ പേര് കോളിൻ പവൽ എന്ന് പറഞ്ഞ ഒരാൾ. അയാൾ പറഞ്ഞ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമുണ്ട്: "There are no secret to success. It is a result of preparation, hard work and learning from the failure" എന്നാണ് പറഞ്ഞത്. So thank you for viewing my channel. I will come out tomorrow morning as usual, my Nifty levels. ഇന്ന് ഞാൻ HCL പറഞ്ഞിരുന്നു, ഒരു സ്റ്റോക്ക് രാവിലെ പറഞ്ഞിരുന്നു. That was HCL stock is doing well. പിന്നെ HDFC bank ആയിരുന്നു ചെയ്തിട്ടുണ്ട്. പക്ഷേ HDFC Bank, it is almost reach no അതിന്റെ പീക്കിൽ എത്തിക്കഴിഞ്ഞു. ഇനി ബാങ്ക് നിഫ്റ്റി ലീഡ് ചെയ്യേണ്ടത് HDFC ബാങ്കിനെ ലീഡ് ചെയ്യണം. പക്ഷേ HDFC bank, എനിക്ക് HDFC Bank I am not comfortable in buying. So you decide what you want. Okay guys, thank you. See you tomorrow.